ഇന്ന് നിങ്ങളോട് സുവിശേഷം പങ്കുവയ്ക്കുന്നതിനു വേണ്ടി ഞാൻ എടുത്ത സുവിശേഷ ഭാഗം മലയിലേക്ക് കയറിയ ഈശോയും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ശിഷ്യന്മാരും അവർ അനുഭവിച്ചത് ലൂക്കായ സുവിശേഷകൻ വിവരിക്കുന്നതാണ് ഒമ്പതാമത്തെ അധ്യായത്തിൽ. ഞാൻ എന്തുകൊണ്ട് അത് എടുത്തു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് തന്നെ ഈശോ മലയിലേക്ക് കയറി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് നാം ഇന്നത്തെ ദിവ്യബലിയിൽ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നത് ജോൺ ബാപ്റ്റിസ്റ്റ് അച്ഛനെയാണ്. അച്ഛൻ അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു സംഘത്തെയും കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് നേരെ ഈ മലയുടെ മുകളിലേക്ക് കയറി നട്ടുച്ച സമയത്ത് പന്ത്രണ്ട് മണിക്കാണ് അവരവിടെ ബലിയർപ്പിച്ചത് എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്, എഴുതി വച്ചിരിക്കുന്നത്. ആ ബലിയർപ്പിച്ച് കഴിഞ്ഞ് അവിടെ ഒരു കുരിശ് നാട്ടിയതിൽ നിന്നാണ് ഈ കുരിശുമല തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഈ കണ്ടകൊട്ടിമല കുരിശുമലയായി മാറുന്നത് ഈ അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു രൂപാന്തരീകരണ അനുഭവത്തിലൂടെയാണ്. ഈശോ രൂപാന്തരീകരണം സംഭവിക്കുന്ന സമയത്ത് അവിടെ രണ്ടു പേർ കടന്നു വരുന്നതായിട്ട് നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അത് മോശയും ഏലിയായുമാണ്. ഈ രണ്ടു പേരുടെയും പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവരെ രണ്ടുപേരെയും നമ്മൾ കൂടുതലായും കാണുന്നത് മലയുമായി ബന്ധിപ്പിച്ചാണ്. ഏലിയാ പ്രവാചകനാണെങ്കിൽ കാർമൽ മല എന്ന് പറയുന്ന മലയുമായി ബന്ധപ്പെട്ടാണ്. ജോൺ the Baptist അച്ഛൻ കർമ്മലീത്ത സഭാംഗമാണ്. കർമ്മലീത്ത സഭയിലായിരുന്നു അദ്ദേഹം ചേർന്നത്. ആ സഭയിൽ അംഗമായി അച്ഛൻ ഒരു മിഷണറി ആയിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത്. അച്ഛൻ ജനിച്ചത് ബെൽജിയത്താണ്. ആ ബെൽജിയത്ത് ജനിച്ച് അവിടെ സെമിനാരിയിൽ ചേർന്ന് സന്യാസിയായി വൈദികനായി വൈദികനായി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞ് മുപ്പത്തിയെട്ട് കഴിഞ്ഞ് അമ്പത്തിയേഴ്, അപ്പോൾ എത്ര വർഷമായി? ഇരുപത്തി ഇരുപ ആ ഇരുപത് ഇരുപത് വർഷമാകുന്നു. ആ ഇരുപത് വർഷമാകുമ്പോഴാണ് അദ്ദേഹം ഈ മല കയറുന്നതും ഇവിടെ കുരിശ് നാട്ടുന്നതും. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്നു. എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം ബെൽജിയത്തേക്ക് മടങ്ങിപ്പോകുന്നത്. എഴുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നത്. ഞാൻ പറയാൻ വന്ന കാര്യം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ബെൽജിയത്ത് നിന്ന് തൻ്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഹൃദയത്തിൽ സംവഹിച്ചു കൊണ്ടുവന്ന ഒരു മലയുണ്ടായിരുന്നു. ആ മലയാണ് കാർമൽ മല എന്ന് പറയുന്നത്. ഒരു കർമ്മലീത്തനെ സംബന്ധിച്ചിടത്തോളം, ഞാനും ഒരു കർമ്മലീത്തനാണ്, ഒരു കർമ്മലീത്തനെ സംബന്ധിച്ചിടത്തോളം കാർമൽ മല എന്നുള്ളതും കാർമൽ മലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏലിയാ പ്രവാചകൻ എന്നുള്ളതും ഏലിയാ പ്രവാചകന് ശേഷം അതേ ചൈതന്യത്തോടുകൂടി പത്താം നൂറ്റാണ്ടിൽ കാർമൽ മലയിൽ വസിച്ചിരുന്ന സന്യാസികൾ ആ കാർമൽ മലയിൽ പണിത പള്ളിയും അവിടുത്തെ മാതാവിന് സമർപ്പിക്കപ്പെട്ട പള്ളിയും കർമ്മല മാതാവ് എന്നാണ് അറിയപ്പെടുക. ആ കർമ്മല മാതാവിന് സമർപ്പിച്ച പള്ളിയും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ കാർമൽ കർമ്മല മാതാവിന് സമർപ്പിക്കപ്പെട്ട ദേവാലയത്തിൻ്റെ ചുറ്റുമായി താമസിച്ച യോഗീവര്യന്മാർ, സന്യാസികൾ, ആ സന്യാസികളുടെ ചൈതന്യത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് പതിനാറാം നൂറ്റാണ്ടിൽ സഭയെ, കർമ്മലീത്ത സഭയെ നവീകരിച്ച യോഹന്നാൻ ക്രൂസും അമ്മത്രേസ്യായുമൊക്കെ. അതിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ നമുക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനമാണ് കൊച്ചുത്രേസ്യ എന്ന് പറയുന്നത്. ഇവരുടെയൊക്കെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ടാണ് ഈ അദയോദാത്തൂസ് അച്ഛനും ഈ ജോൺ ബാപ്റ്റിസ്റ്റ് അച്ഛനും ഒക്കെ നമ്മുടെ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഈ നാട്ടിൽ കൊച്ചുത്രേസ്യായിക്ക് വേണ്ടി പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേവാലയമുണ്ട്. നിങ്ങൾക്കറിയാമോ? തൂങ്ങാമ്പാറത്തെ ദേവാലയമാണ് കൊച്ചുത്രേസ്യായുടെ ദേവാലയം. ലോകത്തിലെ ആദ്യത്തെ ദേവാലയമാണ്. ലോകത്തിലെ ആദ്യത്തെ കൊച്ചുത്രേസ്യായിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം. കഴിഞ്ഞ വർഷമായിരുന്നു അതിൻ്റെ നൂറ് വർഷം ആഘോഷിച്ചത്. കൊച്ചുത്രേസ്യ വിശുദ്ധിയായിട്ട് ഈ വർഷമാണ് നൂറ് വർഷമാകുന്നത്.
കൊച്ചുത്രേസ്യ വിശുദ്ധയാകുന്നതിന് മുമ്പ് തന്നെ, വാഴ്ത്തപ്പെട്ടവളായിരിക്കുമ്പോൾ തന്നെ പ്രത്യേകമായ അനുവാദം റോമിൽ നിന്ന് വാങ്ങിച്ച് ഈ ദേവാലയം, തൂങ്ങാമ്പാറയുള്ള ആ കൊച്ചുത്രേസ്യയുടെ നാമത്തിലുള്ള ദേവാലയം പണി കഴിപ്പിക്കുന്നത് അലോഷ്യസ് മരിയ ബെൻസീർ പിതാവാണ്. അദ്ദേഹവും ഒരു ദൈവദാസനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ആളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹവും അദയോദാത്തൂസച്ചനും, നമ്മുടെ നെയ്യാറ്റിൻകര രൂപതയുടെ പ്രഥമ ദൈവദാസനായ അദയോദാത്തൂസച്ചനും ദൈവദാസന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ വർഷം നെയ്യാറ്റിൻകര വെച്ച് നമ്മൾ വളരെ കേമമായി അദയോദാത്തൂസച്ചൻ്റെ കോഴ്സ് ഒക്കെ പൂർത്തിയാക്കി അത് റോമിലേക്ക് അയക്കുകയുണ്ടായി. അതിൻ്റെ അടുത്ത റിസൾട്ടിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവരെല്ലാവരും, അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവാകട്ടെ, അദയോദാത്തൂസച്ചനാകട്ടെ, ജോൺ the Baptist ആകട്ടെ, ഇവരെല്ലാവരും ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് വന്ന, ഇവരെല്ലാവരും മിഷണറിമാരായിരുന്നു. ബെൽജിയത്ത് നിന്നാണ് അവർ വന്നത്. അവരിങ്ങോട്ടേക്ക് വന്നപ്പോൾ അവർ ഹൃദയത്തിൽ കൊണ്ടുവന്ന ഒരു മല, കാർമൽ മല. ആ കാർമൽ മലയിൽ ആദ്യം നാം ബൈബിളിൽ കണ്ടുമുട്ടുന്നത് ഏലിയാ പ്രവാചകൻ ആ കാർമൽ മലയിൽ ദൈവത്തെ പ്രതിയുള്ള തീഷ്ണതയാൽ ജ്വലിക്കുന്നതാണ്. അദ്ദേഹം അവിടെ ചെയ്യുന്നത് തൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നെങ്കിൽ, കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിൻ്റെ കൂടെയല്ലാത്തവരെയൊക്കെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹം അവിടെ വെച്ച് ചെയ്യുന്നുണ്ട്. ബാലിൻ്റെ ദേവന്മാരെയൊക്കെ വധിച്ച് അദ്ദേഹം വിജയശ്രീലാളിതനായി നിൽക്കുമ്പോൾ യഹോവ മാത്രമേ, ദൈവമായ കർത്താവ് മാത്രം, അവൻ മാത്രം ഏക ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തോട് ദേഷ്യവും അരിശവുമായി രാജ്ഞി വരുന്നതും കൊല്ലാൻ തുടങ്ങുന്നതുമൊക്കെ. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിൽ മതി, എനിക്ക് മതിയായി, എന്നെ ഇനി അങ്ങ് എടുത്താൽ മതി എന്നൊക്കെ അദ്ദേഹം പിറുപിറുക്കുന്നുണ്ട്. ആ പിറുപിറുപ്പിൽ അദ്ദേഹം അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബലത്തിൽ അദ്ദേഹം നാൽപ്പത് ദിവസം നടന്ന് ദൈവത്തിൻ്റെ മലയായ ഹോറിബിലെത്തി എന്നാണ് നാം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നത്. അവിടെ അദ്ദേഹം ആയിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ചോദ്യമുണ്ടാകുന്നത്, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? മലയിൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഈ മറുപടി ഒരു കർമ്മലീത്തനെ സംബന്ധിച്ചിടത്തോളം വളരെ തീഷ്ണമായിട്ടുള്ള ഒന്നാണ്. ഈ കർമ്മലീത്ത ചൈതന്യമാണ് നെയ്യാറ്റിൻകരയുടെ പൈതൃകം എന്ന് പറയുന്നത്.
കർമ്മലീത്ത ചൈതന്യത്തെപ്പറ്റിയും നെയ്യാറ്റിൻകരയുടെ കർമ്മലീത്ത പൈതൃകത്തെപ്പറ്റിയും നിങ്ങൾക്ക് ഈ ദേവാലയത്തിൻ്റെ താഴെ നമ്മുടെ ആരാധന ചാപ്പലിൻ്റെ സമീപത്തായി ഒരു എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. ആ എക്സിബിഷനിൽ നിങ്ങൾക്ക് കയറിയാൽ കാണാം. അവിടെ എന്താണ് കാണുന്നത്? അവിടെ കാണുന്നത് ഈ കർമ്മലീത്ത ചൈതന്യത്തെപ്പറ്റിയും ഈ കർമ്മലീത്ത ചൈതന്യം ജീവിച്ചവരെ പറ്റിയും ഈ കർമ്മലീത്ത ചൈതന്യം ഈ നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുവന്നവരെ പറ്റിയുമാണ്. ഈ നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുവന്ന് ഈ ഉണ്ടൻകോട് നിന്ന് ഒരു ഗ്രൂപ്പിനെയും കൊണ്ട് ഇവിടെ വന്ന് ഇതുപോലെ മല കയറിയ ജോൺ the Baptist അച്ഛനെ പറ്റിയുമാണ്. അവരൊ അവരിലൊക്കെ ജ്വലിച്ച ആ ചൈതന്യം. മല എന്ന് പറയുന്നത് ബൈബിളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ദൈവിക ചൈതന്യത്താൽ ജ്വലിക്കുന്ന ഇടം എന്നുള്ള രീതിയിലാണ്. അല്പം കൂടി എനിക്ക് ദൈവവുമായി ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി എൻ്റെ ജീവിത പ്രാരാബ്ധങ്ങളെയൊക്കെ താഴെ വെച്ചിട്ട് മുകളിലേക്ക് കയറുന്നതിനുള്ള ഇടം എന്നുള്ള രീതിയിലാണ്. അങ്ങനെ മുകളിലേക്ക് കയറുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ ഹൃദയം ജ്വലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് ഉത്തരം. കർത്താവിനോട് അല്പം കൂടി ചേരുന്നതിന് വേണ്ടി. എന്നിട്ടോ അവിടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അവിടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, അവിടെ ഇരിക്കുവാനുള്ള ടെംപ്റ്റേഷനാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നത്. നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലത്, എന്ത് സുഖം. അങ്ങനെയുള്ള ഒരു സുഖത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ നിന്ന് ആ ചൈതന്യം ഹൃദയത്തിൽ സംവഹിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കുക, ഇന്ന് ഈശോയെ നമ്മൾ കാണുന്നത് രൂപാന്തരീകരണം നടന്ന താബോർ മലയിലാണ്. ആ മലയിൽ നിന്ന് വീണ്ടും താഴ്വരയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഈശോയുടെ ഒരു നടപ്പുണ്ട്, അത് കാൽവരി മലയിലേക്കാണ്. ആ കാൽവരി മലയിലെ കുരിശിലുള്ള മരണത്തിന് ശേഷം അത് അവസാനിക്കുന്നില്ല. അവിടെ നിന്ന് ഈ കുരിശിൽ കിടക്കുമ്പോഴുണ്ടല്ലോ, ആ കുരിശിൽ കിടക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എന്താണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ വലതുവശത്തെ കള്ളനോട് അവൻ പറഞ്ഞ വാക്കോർത്താൽ മതി. ആ വാക്കിനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ഇന്ന് നീ എന്നോടുകൂടി പർദീസായിലായിരിക്കും എന്നൊരു വചനമുണ്ട് അവൻ്റെ. ആ വചനം ശരിക്കും എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് ചോദിച്ചാൽ, കുരിശിൽ കിടപ്പ് എന്ന് പറയുന്നത് എല്ലാം തീരുന്ന ഒന്നല്ല, പുതിയ ഒരു തുടക്കത്തിൻ്റെ ആരംഭമാണ്. കുരിശ് പ്രത്യാശ. ഹൃദയത്തിൽ സ്നേഹം നിറയുമ്പോൾ അത് സ്പന്ദിക്കുന്നു. ആ സ്പന്ദനത്തോടുകൂടി ഇറങ്ങി വരുന്നതിനെയാണ് ഉയർപ്പ് ജീവിതം എന്ന് പറയുന്നത്. ഈ ഉയർപ്പ് ജീവിതത്തിലേക്കാണ് മലയിലേക്കുള്ള കയറ്റം, അവിടെ കാൽവരിയിലേതുപോലെയുള്ള കുരിശിലെ കാഴ്ച കാണുക. ആ കാഴ്ചയുടെ ബലത്തിൽ വീണ്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് തിരിച്ചിറങ്ങി വരിക. ആ ഇറങ്ങി വരവിൽ നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കൊക്കെ ഈശോ കുരിശിൽ നിന്ന് കണ്ടതുപോണക്കുള്ള ഒരു ദർശനം, ആ ദർശനം നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രവൃത്തികളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകളിൽ ഉണ്ടാവുക, നമ്മുടെ മനോഭാവങ്ങളിൽ ഉണ്ടാവുക, നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടാവുക. അതായത് കുരിശിൽ കിടക്കുമ്പോഴും പറുദീസ സ്വപ്നം കാണൽ എന്നാണ് അതിന് പറയുക. ഈ കുരിശിൽ കിടക്കുമ്പോഴും പറുദീസ സ്വപ്നം കാണാൻ സാധിക്കുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ കാർമൽ ഹൃദയത്തിൽ ചുമക്കുന്നവർ എന്ന് പറയുന്നത്. അതാണ് നമുക്കായി ജോൺ the Baptist അച്ഛൻ നൽകുന്നത് എന്നുള്ള ഒറ്റ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇന്നത്തെ തിരുനാളിൻ്റെ സന്ദേശം. ഈ സന്ദേശം അത് നിങ്ങൾ മല കയറുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാവേണ്ടതാണെന്നും ഹൃദയത്തിൽ ജ്വലിക്കപ്പെടേണ്ടതാണെന്നും അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങളുടെ വാക്കുകളിലും നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ പ്രവൃത്തികളിലുമൊക്കെ ഉണ്ടാകേണ്ടതാണ് എന്നും അത് ഉണ്ടായിക്കൊള്ളും. എങ്ങനെ? പരിശുദ്ധ അമ്മയോടും കാർമലിലെ വിശുദ്ധരോടുമൊക്കെ ചേർന്ന് നിൽക്കുക. നിങ്ങൾ താഴെ ചെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ജോൺ ഓഫ് the cross എന്ന് പറയുന്ന ഒരാളെ കാണാം. അദ്ദേഹത്തിൻ്റെ ഒരു മലകയറ്റം എന്ന് പറയുന്ന അസൻറ്റ് ഓഫ് മൗണ്ട് കാർമൽ എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആ പുസ്തകത്തിലെ ഒരു ചിത്രം അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അത് മലയിലേക്കുള്ള കയറ്റത്തെ പറ്റിയാണ്. ആ മലയിലേക്കുള്ള കയറ്റത്തിൽ നമ്മുടെ ഹൃദയം ആർദ്രമാകേണ്ടതിനെ പറ്റി, സ്നേഹം കൊണ്ട് നിറയേണ്ടതിനെ പറ്റിയൊക്കെയുള്ള ഒരു ധ്യാനം. ആ ധ്യാനം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്നും അത് നിങ്ങളുടെ ജീവിതത്തെ ജ്വലിപ്പിക്കുന്നതാകട്ടെ എന്നും അത് ഒരു സ്നേഹഹൃദയ സ്പന്ദനമായി നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്നും ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.